ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിനുമീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മുടെ മക്കൾക്ക് ഒരു നട്ട്സ്, ഒരു ബദാം ഒന്നും കൊടുത്താൽ ഇന്നത്തെ ഒരു ഇതിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നത്. എല്ലാ അമ്മമാരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായി നമ്മുടെ കയ്യിലുള്ള നട്ട്സോ ഡ്രൈ ഫ്രൂട്ട് എല്ലാം നമുക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇതെല്ലാം നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ പൊടിക്കുന്ന ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് നെയ്യ് ഇച്ചിരി തടവി അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട് നട്ട്സ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഉരുളകളാക്കി എടുക്കുക. നമ്മുടെ മക്കൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ലഡു ഇവിടെ റെഡിയാണ്. നമ്മുടെ ലഡു ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും പുതിയ റെസിപ്പികളുമായിട്ട് വരുന്നതാണ്. Okay, bye.